നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ.
Bridal Craft, the Wedding Mall, Pan Bazaar, Tirur.
Ponnani നഗരസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഗോദയിൽ 4 കബഡി താരങ്ങളാണ് ഉള്ളത്. അമേച്ചർ കബഡി ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ അമ്പയർ PV Latheef, ദേശീയ കബഡി ടീമിന്റെ പരിശീലകരായിരുന്ന P Hasan Koya, Khaderkutty, veteran kabaddi താരം ചന്തക്കാരന്റെ കോയ എന്നിവരാണ് മത്സരരംഗത്തുള്ളത്. കബഡിയിൽ പൊന്നാനിയുടെ അടയാളങ്ങളാണ് നാലുപേരും. നഗരസഭയിലെ 8-ാം വാർഡിൽ നിന്നാണ് PV Latheef മത്സരിക്കുന്നത്. നിലവിൽ കൗൺസിലർ കൂടിയായ ലത്തീഫ് CPM Ponnani area committee അംഗമാണ്. 36-ാം വാർഡിൽ UDF സ്ഥാനാർത്ഥിയായാണ് ഹസൻ കോയ മത്സരിക്കുന്നത്. പൊന്നാനി MA higher secondary സ്കൂളിലെ കായികാധ്യാപകൻ കൂടിയാണ്. മൂന്നാം തവണയാണ് കോയ മത്സരത്തിനിറങ്ങുന്നത്. 2015-ലെ നഗരസഭാ കൗൺസിലിൽ അംഗമായിരുന്നു. 49-ാം വാർഡിലാണ് ഖാദർകുട്ടി മത്സരിക്കുന്നത്. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഖാദർകുട്ടി പൊന്നാനി MES higher secondary സ്കൂളിലെ കായികാധ്യാപകനാണ്. വെറ്ററൻ കബഡി താരമായ ചന്തക്കാരന്റെ കോയ 52-ാം വാർഡിൽ സ്വതന്ത്രനായാണ് മത്സരിക്കുന്നത്. ശക്തമായ മത്സരങ്ങളാണ് നാലിടങ്ങളിലും നടക്കുന്നത്.